ഏക സിവിൽ കോഡിനെതിരെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുഖപത്രമായ സത്യദീപം. ഏക സിവിൽ കോഡ് ഭരണഘടനയുടെ അന്തസ്സത്തയെ അപകടത്തിലാക്കുമെന്നാണ് വിമർശനം. വിനീത വി ജി കൊച്ചിയിൽ നിന്ന്. വിനീത, എന്തൊക്കെയാണ് ഉന്നയിക്കുന്ന വിമർശനങ്ങൾ?
ഉന്മേഷ്, ഈ മുഖപത്രത്തിലെ മുഖപ്രസംഗത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നത്. ഏക സിവിൽ കോഡിൽ വിമർശനവുമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുഖപത്രമായ സത്യദീപത്തിലാണ് ഇത്തരം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഏക സിവിൽ കോഡ് ഭരണഘടനയുടെ അന്തസത്തയെ അപകടത്തിലാക്കുമെന്നാണ് വിമർശനത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ദളിതർ, ഭാഷാ ന്യൂനപക്ഷങ്ങൾ തുടങ്ങിയവയുടെ അസ്തിത്വത്തെ തന്നെയും അസ്ഥിരമാക്കുന്ന ദൂരവ്യാപക പ്രഹരശേഷിയുള്ളതാണ് ഈ ഏക വ്യക്തി നിയമമെന്നും വിമർശനമുണ്ട്. ഭരണഘടനാ മൂല്യങ്ങളായ മതേതരത്വവും ജനാധിപത്യവും അതിന്റെ ബഹുസ്വരത, സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് നാനാവിധമാകുമെന്നും മുഖപത്രത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ ഏകത ഉറപ്പുവരുത്തുകയാണ് ഇതിന് പിന്നിലെ ലക്ഷ്യമെന്നും ആ മുഖപത്രത്തിൽ വിമർശനമുണ്ട്.
വിനീത വി ജി കൊച്ചിയിൽ നിന്ന്.